Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള നൈറ്റി ബിറ്റുകളുടെ കുറേ കളക്ഷൻസ് കാണാം. ഫസ്റ്റ് Red chilli ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു ബാട്ടിക് പ്രിൻ്റാണ്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ നല്ല ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന ഒരു പ്രിൻ്റാണിത്. അതുപോലെ തന്നെ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. ടോപ്പുകൾ ചെയ്യാം, ഫ്രോക്ക് നൈറ്റിക്കൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈനാണ്. ഇതിൻ്റെ colour change red, navy blue, maroon, next ഒരു ഗ്രീനാണ് കേട്ടോ, ഒരു പീകോക്ക് ബ്ലൂ പോലത്തെ, ബ്ലൂ ഗ്രീൻ പോലത്തെ ഒരു കളറ്. അടുത്തത് മജന്ത. എല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ് വരുന്നത്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ ഈ അടുക്കി വെച്ചിരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. റേറ്റ് സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് നമ്പറിലും ഈ മെറ്റീരിയൽസ് എല്ലാം അവൈലബിൾ ആണ്. അടുത്തത് ഇന്തോനേഷ്യയിൽ വന്നിട്ടുള്ള ഒരു ഗുജറി പ്രിൻ്റ് നോക്കാം. അപ്പോൾ ഇതും നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതുകൊണ്ട് ടോപ്പുകൾ ചെയ്യാം, ഫ്രോക്ക് ചെയ്യാം, അതുപോലെ ഫ്രോക്ക് നൈറ്റി ചെയ്യാം, നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് നല്ലൊരു റെഡ്, ബ്ലാക്ക്, കോഫി ബ്രൗൺ. അപ്പോൾ ഈ ഒരു ഇന്തോനേഷ്യ പ്രിൻ്റ് മൂന്ന് കളർ ചേഞ്ചിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വൺ സിക്സ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു വീഡിയോയിൽ നിന്നും ഇഷ്ടമുള്ള പത്തെണ്ണം എടുത്താൽ മതി. സ്ക്രീനിൽ എഴുതി കാണിച്ചിട്ടുള്ളത് ഹോൾസെയിൽ പ്രൈസാണ്. അപ്പോൾ ഈ ഒരു റേറ്റിൽ കിട്ടാൻ മിനിമം ടെൻ നമ്പേഴ്സ് ഓർഡർ ചെയ്യണം. അപ്പോൾ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഇന്തോനേഷ്യയിൽ ഇതുപോലെ മൂന്ന് കളർ ചേഞ്ചസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത് നമുക്കൊരു മിക്സ് ആൻഡ് മാച്ച് നോക്കാം. റെഡ് ചില്ലിയാണ് ബ്രാൻഡ് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഡിസൈനാണ്. ഇപ്പോൾ ഫ്രോക്ക് നൈറ്റിക്കൊക്കെ ഒരുപാട് പേര് മിക്സ് ആൻഡ് മാച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ഈ ഒരു വീഡിയോയിലുള്ളത്.
ഇതുപോലൊരു ലീഫ് പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. പെയറായിട്ട് വരുന്നതും ടോപ്പ് ബോട്ടോ അങ്ങനെയൊക്കെ ചെയ്യാം. നല്ല കളർ കോമ്പിനേഷനാണ്. ഇപ്പം ഇതൊരു മജന്തയാണ്, ഒരു ലീഫ് കളറ്. അടുത്തത് ബ്ലൂ. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. സിംഗിളായിട്ട് വേണമെന്നുള്ളവർ സിംഗിൾ പ്രിൻറ്റുകൾ സെലക്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് എടുക്കണം. അപ്പോൾ ഇഷ്ടമുള്ള പത്തെണ്ണം എടുക്കാം. മിക്സ് ആൻഡ് മാച്ച് പെയറും കൂടെ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കണ്ടീഷൻ. ടോട്ടൽ ടെൻ നമ്പേഴ്സ് എടുത്താൽ മതി. അതായത് സ്ക്രീനിൽ എഴുതി കാണിച്ചിട്ടുള്ള പ്രൈസിൽ കിട്ടാൻ മിനിമം ടെൻ നമ്പേഴ്സ് ഓർഡർ ചെയ്യണം. ദാ ഇതിൽ ഇതുപോലെ മൂന്ന് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. മിക്സ് ആൻഡ് മാച്ചാണ്. അടുത്തതും അപ്പോൾ ഇതിന് മുന്നൊക്കെ വന്നിട്ടുള്ള പ്രിൻറ്റുകളാണ് കേട്ടോ ഇതൊക്കെ. അതെപ്പോൾ വന്നാലും പെട്ടെന്ന് തന്നെ തീർന്നു പോകും. ഇപ്പോൾ കുറച്ച് ലൈറ്റായിട്ടുള്ള ഷെയ്ഡുകൾ, പേസ്റ്റൽ ഷെയ്ഡുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാം. നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. അതുപോലെ ടോപ്പുകളൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു പ്രിൻ്റാണ്. ഇതും Red Chilli ബ്രാൻഡാണ്. നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസ് ചോദിച്ചിട്ടുള്ളവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. Red Chilli ബ്രാൻഡിൽ വന്നിട്ടുള്ള നൈറ്റി മെറ്റിൻ്റെ കളക്ഷൻസും അതുപോലെ തന്നെ ഇന്തോനേഷ്യ ബ്രാൻഡിൽ രണ്ട് ഡിസൈൻ ഇതിനകത്ത് അവൈലബിൾ ആണ്. പിന്നെ ചുങ്കിടിയും ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആണ് കേട്ടോ. ചുങ്കിടി നല്ല പ്രീമിയം ക്വാളിറ്റി ചുങ്കിടിയാണ്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഷെയ്ഡുകളാണ് വന്നിട്ടുള്ളത്. അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പം നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ Red Chilli brand ഒരു പ്രാവശ്യമെങ്കിലും എടുത്ത് നോക്കുക. ഒരുപാട് പേര് നമ്മൾ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്ത ഒരു ടൈം മുതൽ Red Chilli ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസ് കൊണ്ടുവരാറുണ്ട്.
അപ്പോൾ സ്റ്റാർട്ടിങ്ങിലുള്ള കസ്റ്റമേഴ്സൊക്കെ അപ്പോൾ ഒരുപാട് ബ്രാൻഡുകൾ മാറി മാറി വന്നിട്ടും റെഡ് ചില്ലി ബ്രാൻഡ് മാത്രം ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഇതെടുക്കാൻ തുടങ്ങിയത്. റെഡ് ചില്ലിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഡിസൈൻസ് അധികം അങ്ങനെ വരില്ല. അപ്പോൾ ഒരു ഡിസൈൻ ഇറക്കിയാൽ കുറച്ച് നാൾ ആ ഒരു സെയിം ഡിസൈൻ തന്നെ. പക്ഷേ മെറ്റീരിയൽ സൂപ്പറാണ്. ക്ലോത്ത് നിങ്ങൾ അത് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ മനസ്സിലാകും. ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത് റെഡ് ചില്ലി ബ്രാൻഡിൽ വന്നിട്ടുള്ള നൈറ്റിയാണ്.
ഇത് നല്ല മിക്സ് ആൻഡ് മാച്ചാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. അപ്പോൾ ഇതുപോലെയാണ് അതിൻ്റെ പ്രിൻ്റ് വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. ഇത് രണ്ടുമാണ് അതിൻ്റെ പെയർ വരുന്നത്. റെഡ്, അടുത്തത് ബ്ലൂ, നെക്സ്റ്റ് മജന്ത. അപ്പോൾ ഈ ഒരു മൂന്ന് കളറിലാണ് ഈ ഒരു കളർ ചേഞ്ചസ് വരുന്നത്. ഈ ഒരു പ്രിൻറ്റിൽ ഇതാ ഇതേപോലെ അടുക്കി വെച്ച് കഴിയുമ്പോൾ ഉള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ്. എല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. അടുത്ത നമുക്ക് സിംഗിളായിട്ട് വന്നിട്ടുള്ള ഒരു പ്രിൻ്റ് കാണാം. അപ്പോൾ ഇതുപോലുള്ള ഫ്ലവർ പ്രിൻറ്റുകൾ നല്ല ഭംഗിയാണ് കേട്ടോ. ആ ഒരു ഫ്ലവർ നല്ല ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നു, നല്ല അടിപൊളിയായിരിക്കും. ഇതിൽ ഫ്ലവറിൻ്റെ കളർ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ആ ഒരു ഇതിൽ റെഡാണ് വരുന്നത്. റെഡ് കളറിലും പിന്നെ ആഷ് കളറിലും നല്ല ഭംഗിയുണ്ട്. നല്ലൊരു കോമ്പിനേഷനാണ്. അടുത്തത് green, next colour change pink. ആ ഒരു ഫ്ലവറാണ് കേട്ടോ. ഫ്ലവറിൻ്റെ ഡിസൈൻ നോക്കിയിട്ട് എടുക്കുക. ആ ഒരു കളറാണ് അതിൽ വ്യത്യസ്തമായിട്ട് വന്നിട്ടുള്ളത്. ഇത് ഓറഞ്ചാണ്. നെക്സ്റ്റ് ഒരു പീച്ച്.
അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഏതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. അടുത്തത് വൈറ്റ് ഗോൾഡിൻ്റെ ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇത് ടോപ്പുകൾ ചെയ്യാനുമൊക്കെ ബെസ്റ്റായിട്ടുള്ള ഡിസൈനാണ്, ഫാസ്റ്റ് മൂവിങ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വൺ ഫിഫ്റ്റി ഫൈവ് ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നാല് റേറ്റിൻ്റെ മെറ്റീരിയൽസ് കാണിക്കുന്നുണ്ട്. അതായത് വൺ ഫിഫ്റ്റി ത്രീ ഉണ്ട്, വൺ ഫിഫ്റ്റി ഫൈവ് ഉണ്ട്. വൺ ഫിഫ്റ്റി ഫൈവിൻ്റെ ഈ ഒരു ഡിസൈൻ മാത്രമേ ഈ വീഡിയോയിലുള്ളൂ. പിന്നെ വൺ സിക്സ്റ്റിയുടെ ഇന്തോനേഷ്യ വരുന്നുണ്ട്. പിന്നെ ചുങ്കിടിയാണ് വരുന്നത്. ചുങ്കിടിക്ക് വൺ സെവൻറ്റിയാണ് പ്രൈസ്. അപ്പോൾ ഈ വൈറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ള കളർ ചേഞ്ചസ് നമുക്ക് കാണാം. എല്ലാം നല്ല അടിപൊളി കളർ കോമ്പിനേഷനാണ്. ടോപ്പുകൾക്കാണ് കേട്ടോ ഈ ഒരു പ്രിൻ്റ് കൂടുതലായിട്ടും പോണത്. ഇപ്പം എല്ലാം വളരെ വ്യത്യസ്തമായിട്ട് യുണീക്കായിട്ടുള്ള പ്രിൻറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം ഈ ഒരു ഹോൾസെയിൽ പ്രൈസിൽ കിട്ടാൻ വേണ്ടി. ഇപ്പം പത്തെണ്ണം എടുക്ക വേണ്ടാന്നുള്ളവർ ഒന്ന് രണ്ട് പേര് ചേർന്നൊക്കെ എടുത്താലും മതി. വൈറ്റ് ഗോൾഡിൽ നമുക്ക് ഇതുപോലെ ആറ് കളർ ചേഞ്ചസ് ആണ് വരുന്നത്. വൺ ഫിഫ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഒരു മിക്സ് ആൻഡ് മാച്ച് കാണാം. അപ്പോൾ ഇതിൽ നല്ലൊരു ലീഫ്, മാംഗോ പ്രിൻറ്റ്, അതുപോലെ സിക്സ് ആഗ് സ്ട്രൈപ്പൊക്കെയാണ് ഒരു കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. മൂന്ന് കളർ ചേഞ്ചസ് മാത്രമേ ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ സിമ്പിളായിട്ട് ഫ്രോക്ക് മോഡൽ നൈറ്റി, അതുപോലെ ടോപ്പുകളൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല പ്രിൻ്റാണ്. ഫസ്റ്റ് ഇതിൽ കളർ ചേഞ്ച് വന്നിട്ട് ഇതുപോലെ ഒരു യെല്ലോ കോമ്പിനേഷനാണ്. അടുത്തത് ബ്ലൂ, ബ്ലൂ അല്ല ഗ്രീൻ, നെക്സ്റ്റ് റെഡ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്, പെയറായിട്ട് തന്നെ എടുക്കണം. റെഡ് ചില്ലിയാണ് ബ്രാൻഡ് വരുന്നത്. ഇതിൽ ഇതുപോലെ മൂന്ന് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഏതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നെക്സ്റ്റ് നമുക്ക് ഒരു അജ്രക് പ്രിൻ്റ് നോക്കാം. ഇത് ഇന്തോനേഷ്യയാണ് കേട്ടോ. അപ്പോൾ ഗുച്ചറി ഇന്തോനേഷ്യയിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു അജ്രക് പ്രിൻ്റാണ്. ഇതിൽ മൂന്ന് കളർ ചേഞ്ചസ് ആണ് വരുന്നത്. ഫസ്റ്റ് റെഡ്, നല്ല ഭംഗിയുള്ള അജ്രക്കാണ്. വൺ സിക്സ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. നെക്സ്റ്റ് ഇതിൽ കളർ ചേഞ്ച് നല്ല ബ്ലാക്ക്, അടുത്തത് ബേസ് കളർ വന്നിട്ട് ഒരു കോഫി ബ്രൗൺ. അപ്പോൾ ഈ ഒരു ഇന്തോനേഷ്യയിൽ മൂന്ന് കളർ ചേഞ്ചാണ് വരുന്നത്. വൺ സിക്സ്റ്റി ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് മിനിമം പത്തെണ്ണം എടുത്താൽ മതി. ഹോൾസെയിൽ റേറ്റാണ് സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത്. അടുത്ത് നമുക്ക് Red Chilli ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ച് നോക്കാം. മിക്സ് ആൻഡ് മാച്ച് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രോക്ക് നൈറ്റി ചെയ്യുന്നവരൊക്കെ മിക്സ് ആൻഡ് മാച്ചാണ് കൂടുതലും ചോദിക്കുന്നത്. അപ്പം നല്ല പ്രിൻറ്റുകൾ കണ്ടാൽ മിക്സ് ആൻഡ് മാച്ച് എടുക്കാറുണ്ട്. ഇത് നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്, സ്ട്രൈപ്പാണ് ഇതിൽ പെയറായിട്ട് വരുന്നത്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഇതിൻ്റെ റേറ്റ്. റെഡ് ചില്ലിയാണ് ബ്രാൻഡ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കണം. ഇതിൽ മൂന്ന് കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഒരു റെഡ്, ഗ്രീൻ, ബ്ലൂ. ഇതാണ് ഇതിൽ ആ ഒരു കളർ കോമ്പിനേഷൻ. ഈ അടുക്കി വച്ചിരിക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. രണ്ട് നമ്പറിലും ഈ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് നമുക്ക് പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ചുങ്കിടി കാണാം. അപ്പോൾ ചുങ്കിടി സെറ്റായിട്ട് എടുക്കണം കേട്ടോ, സെറ്റ് വൈസ്. അതായത് പത്ത് കളർ ചേഞ്ചാണ് വരുന്നത്. എല്ലാം നല്ല അടിപൊളി ചുങ്കിടിയാണ്. വൺ സെവൻറ്റിയാണ് ചുങ്കിടിക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കളേഴ്സ് നോക്കൂ കേട്ടോ. സ്ക്രീനിൽ കാണുന്ന അതേപോലെ തന്നെ ഒരു റെഡ്, തത്തപ്പച്ച എന്ന് പറയും, parrot green, coffee brown, mango yellow, wine red, ഒരു പീച്ച് കലർന്ന ഒരു റെഡ്, ബ്ലൂ, ഒരു കാവി കളറ്. ഇതിൽ പത്ത് കളർ ചേഞ്ചാണ് വരുന്നത്. എല്ലാം നല്ല പ്രിൻറ്റുകളാണ്, ചുങ്കിടിയാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ റേറ്റൊക്കെ കൂട്ടി തന്നെ കൊടുക്കാം. കാരണം ചുങ്കിടി വാഷ് ചെയ്യുന്തോറും അതിൻ്റെ ഒരു ഇത് തെളിഞ്ഞ് തെളിഞ്ഞ് വരും.
നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന ചുങ്കിടിയാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.